പ്രൈസലോ. ഒരു തിരുവചന ചിന്തയുമായി കടന്നു വരാൻ ദൈവം സഹായിച്ചതിന് സ്തോത്രം ചെയ്യുന്നു. മത്തായി എഴുതിയ സുവിശേഷം 8-ാം അധ്യായം 28-ാമത്തെ വചനത്തിൽ ഇങ്ങനെ കാണാൻ കഴിയുന്നു. രണ്ട് ഭൂതഗ്രസ്തർ ശവക്കല്ലറകളിൽ നിന്ന് യേശുവിൻ്റെ അടുത്തേക്ക് വന്നു. യേശുവിൻ്റെ അടുത്ത് ഭയന്ന് വിറച്ചും കൊണ്ട് വന്നിട്ട് പറഞ്ഞു, ദൈവപുത്ര, സമയത്തിന് മുമ്പേ ഞങ്ങളെ ദണ്ഡിപ്പിപ്പാൻ വന്നുവോ എന്ന് നിലവിളിച്ചു. അവിടെ നോക്കണം, ആ ഭൂതഗ്രസ്തർ അഥവാ ആ പൈശാചിക ശക്തികളെ ബന്ധിക്കപ്പെട്ട സഹോദരന്മാർ, അവർക്ക് സ്വന്തം ഭവനമുണ്ട്, സ്വന്തം ദേശമുണ്ട്, ആ കുടുംബക്കാരുണ്ട്. പക്ഷെ അവിടെ ഒന്നും നിൽപ്പാൻ കഴിയാതെ വണ്ണം പിശാച് കുടുംബത്തിൽ നിന്ന്, ഭവനത്തിൽ നിന്ന്, കുടുംബാംഗങ്ങളിൽ നിന്നെല്ലാം അകറ്റി, നല്ലൊരു വസ്ത്രം ധരിക്കാൻ കഴിയാതെ, നല്ല ഭക്ഷണം കഴിക്കാൻ വിടാതെ, നല്ല വിധത്തിൽ പാർക്കാൻ അനുവദിക്കാത്ത വിധത്തിൽ പിശാച് ഇവരെ കല്ലറത്തോട്ടത്തിൽ കൊണ്ടുവന്നാണ് കിടത്തിയിരുന്നത്. ആ ദേശത്ത് കല്ലറയ്ക്ക് അഥവാ കല്ലറത്തോട്ടത്തിനടുത്തൂടി ഒരു വഴിയുണ്ട്. അതുവഴിക്കൂടി പോലും ആ ദേശത്തിലെ ജനത്തിന് പോകാൻ ഭയമായിരുന്നു. അഥവാ ഇവർ അത്യുഗ്രന്മാരായിരുന്നു. ഇവരാലുള്ള ഭയം ദേശത്തിൽ ജനത്തിന്മേൽ വീണിരുന്നു. അതുകൊണ്ട് ആ വഴിക്ക് ആരും പോകാറില്ല. പക്ഷെ ഒരിക്കൽ യേശു അവിടെ യേശു വന്നപ്പോൾ ആ ഭൂതഗ്രസ്തർ നിലവിളിച്ചുകൊണ്ട് യേശുവിൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞ, യേശു ദൈവപുത്ര, ഞങ്ങൾക്കും നിനക്കും തമ്മിലെന്ത്? സമയത്തിന് മുമ്പേ ഞങ്ങളെ ദണ്ഡിപ്പിപ്പാൻ വന്നുവോ? ഇന്ന് ഈ സമയം പറയട്ടെ, ഹല്ലേലൂയ, യേശുവിനെ മാത്രമേ പൈശാചിക ശക്തികളെ ദണ്ഡിപ്പിക്കാൻ കഴിയുള്ളൂ പിശാചിനറിയാം. പിശാചിനറിയാം അവനൊരു സമയം ദൈവം വെച്ചിട്ടുണ്ട്. പക്ഷേ അവൻ പ്രതീക്ഷിക്കാത്ത സമയത്ത് ഹല്ലേലൂയ യേശു ആ അന്ധകാര ശക്തിയെ, പൈശാചിക ശക്തിയെ അവരിൽ നിന്ന് മാറ്റുവാൻ ഇടയാക്കുന്നത് മനസ്സിലാക്കാൻ കഴിയും. ആ പൈശാചിക ശക്തികളെ നിലവിളിച്ചു പറയുന്നു, ഞങ്ങളെ മാറ്റുന്നുണ്ടെങ്കിൽ ഞങ്ങൾ അടുത്തൊരു പന്നിക്കൂട്ടം മേയുന്നു, അങ്ങോട്ട് ഞങ്ങളെ പറഞ്ഞു വിടണം. ഹല്ലേലൂയ. നിങ്ങൾ ശ്രദ്ധിക്കണം, യേശുവിനോട് അപേക്ഷിക്കുന്നത് അടുത്തൊരു പന്നിക്കൂട്ടമുണ്ട്, അങ്ങോട്ട് ഞങ്ങളെ അയക്കണമെന്ന്, അനുവദിക്കണം പോകാൻ. പക്ഷേ വ്യക്തമായിട്ട് പറയട്ടെ, ഒരു പന്നിയുടെ മേല് പിശാചിനെ കയറണമെങ്കിലും യേശു അനുവദിക്കാതെ പറ്റത്തില്ല. അങ്ങനെയെങ്കിലും പറയട്ടെ, ഹല്ലേലൂയ, നമുക്ക് വരുന്ന പ്രതികൂലങ്ങൾ ദൈവം അറിയാതെ ഒന്നും വരുന്നില്ല. ഇവിടെ കല്ലറ തോട്ടത്തിൽ കൊണ്ടാണ് ഈ സഹോദരന്മാരെ കിടത്തുന്നത് ഈ പിശാച്. പക്ഷേ കല്ലറയ്ക്കകത്താക്കാൻ ദൈവം അനുവദിച്ചില്ല. ദൈവം അനുവദിക്കാത്ത പക്ഷം നിന്നെ കല്ലറയ്ക്കകത്താക്കാൻ, നിന്റെ കുഞ്ഞുങ്ങളെ, നിന്റെ തലമുറകൾ, നിന്റെ ഭർത്താവിനെ, ഭാര്യയെ കല്ലറയ്ക്കകത്താക്കാൻ സാധ്യമല്ല. ദൈവം അനുവദിക്കാത്ത പക്ഷം ഏത് പോരാട്ടങ്ങൾ, എത്ര വന്ന് ഭക്ഷണം കഴിക്കാതെ, വസ്ത്രം ധരിക്കാതെ, സ്വന്തം ഭവനത്തിൽ പാർക്കാൻ കഴിയാതിരുന്നാലും ദൈവം അനുവദിച്ചാൽ നിന്റെ ജീവൻ നിന്നിൽ നിന്ന് വേർപെടുത്തുള്ളൂ. ഇന്ന് ഈ സന്ദർഭത്തിൽ എടുത്തു പറയട്ടെ, കർത്താവ് അനുവദിക്കാത്ത പക്ഷം പിശാചിന് നിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല. ധൈര്യപ്പെടുക, വിശ്വസിക്കുക, കർത്താവ് കൂടെയുണ്ട്. ആമേൻ. Praise the Lord.